തെലങ്കാന മന്ത്രിസഭയിലെ ജനകീയ നേതാവും മന്ത്രിയുമാണ് ദനസാരി സീതാക്ക. മാവോയിസ്റ്റ് ജീവിതത്തിൽ നിന്ന് രാഷ്ട്രീയ ജീവിതത്തിലേക്ക് ചുവടുമാറ്റി ഇന്ന് നാട് ഭരിക്കുന്ന മന്ത്രിയായി മാറിയ സീതാക്ക സാധാരണക്കാരുടെ പ്രിയപ്പെട്ട നേതാവാണ്. ഇപ്പോഴിതാ മന്ത്രിയായി ചുമതലയേറ്റ ശേഷം തന്റെ സഹപ്രവർത്തകരോട് സീതാക്ക പറയുന്ന വാക്കുകളാണ് ശ്രദ്ധേയമാവുന്നത്.
నా కుటుంబం అనే భావనతో చిన్నతనంలోనే ఉద్యమాల్లోకి వెళ్ళినాం. తర్వాత అనుకోకుండా పాలిటిక్స్ లోకి వచ్చినాం. ఇది ఒక పెద్ద ప్రపంచం, కానీ ప్రపంచాన్ని ప్రపంచంలా కాకుండా నా ఫ్యామిలీగా చూస్తా.
ക്യാബിനറ്റ് വകുപ്പിലെ ജീവനക്കാരോട് എന്നെ ഒരു കുടുംബാംഗമായി പരിഗണിക്കണമെന്നാണ് സീതാക്ക പറഞ്ഞത്. നിങ്ങളുടെ കുടുംബത്തിലെ അംഗമായി, മന്ത്രിയായല്ല, ഒരു സഹോദരിയായി എന്നെ കാണണമെന്നായിരുന്നു സീതാക്കയുടെ പ്രതികരണം. നമുക്കൊരു വലിയ ലക്ഷ്യമുണ്ടെന്നും ഗ്രാമങ്ങളിലെ റോഡ്, കുടിവെള്ള സൗകര്യങ്ങൾക്കും കൂടുതൽ പ്രാധാന്യം നൽകുമെന്നുമാണ് സീതാക്ക പറഞ്ഞത്. മൂന്നാം വട്ടവും മുലുഗ് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചാണ് സീതാക്ക മന്ത്രിപദമേറിയത്. തെലങ്കാനയിലെ ഗോത്രവർഗ കുടുംബാംഗമായ സീതാക്ക തന്റെ പതിനാലാം വയസ്സിൽ നക്സൽ പ്രസ്ഥാനത്തിനൊപ്പം ചേർന്ന് ഇരുപത്തിയെട്ട് വയസ്സുവരെ സജീവ മാവോയിസ്റ്റ് പ്രവർത്തകയായിരുന്നു. രണ്ടായിരത്തി നാലിൽ രാഷ്ട്രീയത്തിലിറങ്ങി. ടി ഡി പിക്കൊപ്പം ചേർന്ന് രണ്ടായിരത്തി ഒമ്പതിൽ പട്ടികവർഗ സംവരണ മണ്ഡലമായ മുലുഗ് മണ്ഡലത്തിൽ നിന്നും എം എൽ എ ആയി. പഠിച്ച് അഭിഭാഷകയായി. രണ്ടായിരത്തി പതിനേഴിൽ ടി ഡി പി വിട്ട സീതാക്ക കോൺഗ്രസിൽ ചേരുകയും All India Mahila Congress general secretary ആവുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിൽ കോൺഗ്രസ് ടിക്കറ്റിൽ ജയിച്ച സീതാക്ക രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും വിജയം ആവർത്തിക്കുകയായിരുന്നു.